ADMന്റെ മരണത്തിന് പിന്നാലെ പാർട്ടി പദവികളിൽ നിന്നും പുറത്താക്കപ്പെട്ടിട്ടും PP ദിവ്യയെ kannur സർവകലാശാല കൈവിട്ടിട്ടില്ല. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ ലഭിച്ച സെനറ്റ് അംഗത്വത്തിൽ നിന്ന് ഇതുവരെ ദിവ്യയെ പുറത്താക്കിയിട്ടില്ല. വിഷയം ചൂണ്ടിക്കാട്ടി ചാൻസലർക്ക് പരാതി നൽകിയിട്ടും സർവകലാശാല ദിവ്യയ്ക്കൊപ്പമെന്ന നിലപാടിലാണ്. ദിവ്യയ്ക്ക് 3 മാസം വരെ തുടരാമെന്ന വ്യവസ്ഥ ചൂണ്ടിക്കാട്ടിയാണ് സർവകലാശാല നടപടിയെ ന്യായീകരിക്കുന്നത്. ADM Naveen ബാബുവിന്റെ മരണത്തിൽ പ്രതിചേർക്കപ്പെട്ടതിന് പിന്നാലെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പദവിയിൽ നിന്ന് CPM ദിവ്യയെ നീക്കിയതാണ്. ദിവ്യ അധികാര കസേരയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇന്നേക്ക് ഒരു മാസം പിന്നിടുന്നു. അപ്പോഴും സർവകലാശാല ദിവ്യയ്ക്ക് പ്രത്യേക പരിഗണന നൽകുന്നു. അധികാരം നഷ്ടപ്പെട്ട PP ദിവ്യയെ സംരക്ഷിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി ചാൻസലർ കൂടിയായ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് ഒന്നിലധികം പരാതികൾ ലഭിച്ചിട്ടുണ്ട്. വിഷയത്തിൽ ഇടപെട്ട ചാൻസലർ സർവകലാശാലയോട് വിശദീകരണം തേടി. ദിവ്യ ഒഴിഞ്ഞ പഞ്ചായത്ത് അധ്യക്ഷ പദവിയിലേക്ക് KK Ratnakumari ചുമതലയേൽക്കുകയും ചെയ്തു. എന്നിട്ടും ദിവ്യയെ തൊടാൻ സർവകലാശാല നേതൃത്വത്തിന് താൽപര്യമില്ല. kannur സർവകലാശാല ആക്ട് പ്രകാരം രാജിവെക്കുകയോ കാലാവധി കഴിയുകയോ ചെയ്ത ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന് 3 മാസം വരെ സെനറ്റ് അംഗമായി തുടരാനാകുമെന്നാണ് സർവകലാശാലയുടെ വിശദീകരണം. സെനറ്റ് അംഗത്വം തെരഞ്ഞെടുപ്പിലൂടെ ലഭിച്ചതിനാൽ പുതിയ അംഗത്തിനായി വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തണം. ഇതിന് സമയം അനിവാര്യമാണെന്നും 3 മാസ കാലയളവ് കഴിഞ്ഞേ തെരഞ്ഞെടുപ്പ് നടത്താനാകൂ എന്നും സർവകലാശാല പറയുന്നു. അല്ലാതെ നീക്കം ചെയ്താൽ തിരിച്ചടിയാകാനുള്ള സാധ്യതയുണ്ടെന്നാണ് ന്യായീകരണം. അതേസമയം ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി ചാൻസലർക്കും യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ വിശദീകരണം നൽകും. എന്നാൽ PP ദിവ്യയ്ക്ക് സർവകലാശാല സംരക്ഷണമൊരുക്കുകയാണെന്ന ആക്ഷേപം ശക്തമാണ്. Zee Malayalam News, Kannur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.